വചനമൊഴി ആഗസ്റ്റ് ഇരുപത്തിയേഴ്. വചനഭാഗം ഒന്ന് തിമോത്തി ആറ് പതിനേഴ് ഇരുപത്തൊന്ന്, മത്തായിയുടെ സുവിശേഷം ഏഴ് പതിനഞ്ച് ഇരുപത്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിക്കുക. ഉള്ളുകൊണ്ട് അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ തിരിച്ചറിയാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ തിരിച്ചറിയും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വ്യാജ പ്രബോധകരെയും കപട ഭക്തരെയും സൂക്ഷിച്ചുകൊള്ളണമെന്നാണ്. ആത്മീയതയുടെ പേരിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നവരും സ്വന്തം കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനു വേണ്ടി ധനമോഹത്തിനു വേണ്ടി ആത്മീയ കാര്യങ്ങളിൽ വ്യാപരിക്കുന്നവരും തെറ്റായ പ്രബോധനങ്ങൾ സത്യത്തെ വളച്ചൊടിച്ച് പഠിപ്പിക്കുന്നവര്, ഇപ്രകാരമുള്ള വ്യാജ പ്രബോധകരെ സൂക്ഷിക്കണമെന്നാണ് ഈശോ പറയുന്നത്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ദൈവത്തിൽ നിന്ന് വരുന്നതാണ് എങ്കിൽ അത് ശാശ്വതമായി നിലനിൽക്കും, ദൈവത്തിൽ നിന്നല്ല എങ്കിൽ അത് ഇല്ലെന്നായി മാറിക്കൊള്ളും. യഥാർത്ഥ പ്രബോധനങ്ങളെ തിരിച്ചറിയുന്നതിനും സത്യത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നതിനും വിവേകത്തോടെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോരുത്തരുടെയും പ്രവൃത്തികളാണ് അവരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈശോ പറയുകയാണ്, പ്രവൃത്തികളിൽ നിന്ന് അവരെ തിരിച്ചറിയുവാൻ. നന്മ പ്രവർത്തിക്കുന്നവന്റെ ഉള്ളിൽ നന്മ കാണും, തിന്മ പ്രവർത്തിക്കുന്നവൻ അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് തിന്മയുടെ തികവിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഇപ്രകാരമുള്ളവരെ വിവേകത്തോടെ തിരിച്ചറിയുവാനും അബദ്ധ കെണികളിൽ വീഴാതിരിക്കുവാനും ഇന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സുവിശേഷത്തിലൂടെയുള്ള സത്യപ്രബോധനങ്ങളെ സ്വീകരിക്കുവാനും അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനും നമുക്ക് സാധിക്കണമെന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. തിരുവചനത്തെ ഹൃദയത്തിൽ സ്വാംശീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രവൃത്തികളിലൂടെ വചനാനുസൃതമായ ഫലങ്ങൾ നൽകി ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.